നമസ്കാരം, ഞാൻ സജീവ് പുഞ്ചപ്പാടം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും ലച്ചും പെണ്ണും കൂടി കടമ്പപ്പുറത്തേക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നാളെ നമ്മൾ ലച്ചുവിന്റെ പിറന്നാളാണ്. അപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ലച്ചു നല്ല ഫോമിലാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് നേരെ എന്ത് ചെയ്തു, നമ്മൾ നിഷാക്കയുടെ അറേബ്യയിൽ പോയിട്ട് ഫാൻസി ഐറ്റംസ് കുറച്ച് വാങ്ങി. അതേപോലെ തന്നെ നമ്മളെ ഡെക്കറേഷന് വേണ്ട ചില സാധനങ്ങളൊക്കെ വാങ്ങി. ലച്ചു വലിയ കുഴപ്പമില്ല, അവിടെ പോയി കഴിഞ്ഞാൽ ഫുള്ള് സാധനങ്ങൾ അവൾക്ക് വേണം, അതൊരു വലിയതാണ്. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് സ്ഥിരം നമ്മൾ വാങ്ങുന്നതാണ്. PK എന്നാണ് ഈ പ്രാവശ്യം വാങ്ങിയത്. പാരമൗണ്ടിൽ നിന്നും PK നമ്മൾ വാങ്ങുന്നുണ്ട്. കടമ്പപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ രണ്ടും നമ്മളെ ഫേവറേറ്റ് സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ഇനി എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാന്നുള്ളത് നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്. മറന്നുപോയ സാധനങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ചു. കടമ്പപ്പുറം രാത്രി വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാരണം അത്യാവശ്യം ആളുകളുണ്ടാവും, അതേപോലെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഓറിയോണിൽ വന്നു നേരെ നമ്മൾ ഫ്രെയിമും സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്ത് പയ്യന്മാർ അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ക്ലോസ് ചെയ്യാറായിരുന്നു. ലച്ചു അധികം ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ആരും ഇല്ലാത്തതുകൊണ്ട് ലച്ചുവിന് പിന്നെ വലിയ കുഴപ്പമില്ല. എന്തായാലും ലച്ചു പെട്ടെന്ന് എല്ലാവരുമായിട്ട് കമ്പനി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. വന്നോടനെ അവനെ കേട്ട് നല്ല നല്ല കമ്പനിയായിരുന്നു. എന്തായാലും വൈബായിരുന്നു. രാത്രി ഏകദേശം പോകാനുള്ള ടൈമിലാണ് നമ്മൾ വന്നത്. ഫ്രെയിം സാധനങ്ങളൊക്കെ നമ്മൾ നേരെ മേടിച്ചു. ലച്ചു അവിടെ കുറേ ഗ്യാപ്പ് വിട്ടുകൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. നേരെ നമ്മൾ വീട്ടിലേക്ക് വന്നു. ലച്ചു ഫുഡ് അടിക്കേണ്ട തിരക്കിലാണ്. ഫോണിപ്പോൾ കുറച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അടുത്ത